ഒരു നിശബ്ദത, എല്ലാവരും ദീർഘമായ ധ്യാനത്തിലായതുപോലെ.
അതെ, ഇപ്രാവശ്യത്തെ അമലോത്ഭവ തിരുനാളിൽ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ സ്പിരിച്വൽ ബൊക്കെ കൊടുക്കുക മാത്രമല്ലല്ലോ, അമലോത്ഭവ സത്യത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടല്ലേ നമ്മൾ അമ്മയ്ക്ക് സമ്മാനം നൽകുന്നത്.
ധ്യാനിക്കും തോറും അമലോത്ഭവ സത്യത്തെക്കുറിച്ചുള്ള ആഴവും അമ്മയോടുള്ള സ്നേഹവും മനസ്സിൽ കൂടിക്കൂടി വരുന്നു.
1854 ഡിസംബർ 8-ന് പരിശുദ്ധ പിതാവ് ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ഈ സത്യം പ്രഖ്യാപിക്കുന്നതുവരെ വിശ്വാസികൾ ആർക്കും ഈ ബോധ്യം ലഭിച്ചിട്ടുണ്ടാവില്ല അല്ലേ? നമ്മൾ എത്ര ഭാഗ്യവതികൾ.
ഈ ലോകത്തിൽ എവിടെ പോകാനാണ് കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം തിരഞ്ഞെടുക്കുക പരിശുദ്ധ അമ്മ ഞാൻ അമലോത്ഭവയാണെന്ന് വിശുദ്ധ ബെർണദീത്തയ്ക്ക് വെളിപ്പെടുത്തിയ ലൂർദിൽ പോകാനായിരിക്കും.
ലോകത്തിൽ എല്ലാ മനുഷ്യരും ഉത്ഭവപാപത്തോട് ജനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ മാത്രം ദൈവം പ്രസ്തുത നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയല്ലേ? ഉചിതമായ ചെയ്യുന്ന ദൈവം മറിയത്തെ അമലോത്ഭവയായി സൃഷ്ടിച്ചു.
പരിശുദ്ധ അമ്മയെക്കുറിച്ച് തിരുസഭ പഠിപ്പിക്കുന്ന 4 വിശ്വാസ സത്യങ്ങളിൽ എന്നെ ഏറ്റവും അധികം സ്പർശിച്ചത് പരിശുദ്ധ അമ്മ ഉത്ഭവ പാപരഹിതയായിരുന്നു എന്നുള്ളതാണ്.
നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
പാപം കൂടാതെ ഉത്ഭവിച്ച മറിയമേ, സമർപ്പണ വഴികളിൽ ഞങ്ങൾക്ക് അഭയമാകണമേ.
Vimalambikaye വിനയാന്വിതയേ കർത്താവിനമ്മേ സ്വസ്തി. കൃപ തന്നിറവേ അറിവിന്നുറവേ കർത്താവിൻ തായേ സ്വസ്തി. Vimalambikaye വിനയാന്വിതയേ കർത്താവിനമ്മേ സ്വസ്തി. കൃപ തന്നിറവേ അറിവിന്നുറവേ കർത്താവിൻ തായേ സ്വസ്തി. അനവധി തലമുറ പാടിയിടും ആവേ മരിയ, ജനതകൾ പലവുരു ചൊല്ലിയിടും Ave Maria. Ave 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 Maria.
Ave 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 Maria. Ave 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 Maria. Ave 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 Maria. കരുതലുമായി കൂടെയുള്ളൊരമ്മ, കരവലയത്തിൽ നമ്മെ കാക്കുമമ്മ. കരുതലുമായി കൂടെയുള്ളൊരമ്മ, കരവലയത്തിൽ നമ്മെ കാക്കുമമ്മ. ലോകത്തും പരലോകത്തും നീയമ്മ, ക്രിസ്തുവിലേക്ക് നമ്മെ നയിക്കുമൊരമ്മ. ലോകത്തും പരലോകത്തും നീയമ്മ, ക്രിസ്തുവിലേക്ക് നമ്മെ നയിക്കുമൊരമ്മ. അനവധി തലമുറ പാടിയിടും ആവേ മരിയ, ജനതകൾ പലവുരു ചൊല്ലിയിടും Ave Maria. Ave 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 Maria. Ave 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 Maria. Ave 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 Maria. Ave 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 Maria. ദൈവഹിതം പൂർത്തിയാക്കിയൊരമ്മ, സഹനം കീർത്തനമാലയാക്കിയൊരമ്മ. ദൈവഹിതം പൂർത്തിയാക്കിയൊരമ്മ, സഹനം കീർത്തനമാലയാക്കിയൊരമ്മ. ഭാഗ്യവതി എന്നുലകം വാഴ്ത്തുമൊരമ്മ, മാനവ മക്കൾക്കാശ്രയമേകുമൊരമ്മ. ഭാഗ്യവതി എന്നുലകം വാഴ്ത്തുമൊരമ്മ, മാനവ മക്കൾക്കാശ്രയമേകുമൊരമ്മ. Vimalambikaye വിനയാന്വിതയേ കർത്താവിന്നമ്മേ സ്വസ്തി. കൃപതൻ നിറവേ അറിവിന്നുറവേ കർത്താവിൻ തായേ സ്വസ്തി. അനവധി തലമുറ പാടിയിടും ആവേ മരിയ, ജനതകൾ പലമുറ ചൊല്ലിയിടും Ave Maria. Ave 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 Maria. Ave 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 Maria. Ave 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 Maria. Ave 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 Maria.